മലൈക്കോട്ടൈ വാലിബൻ പ്രദർശനം തുടരുന്നതിനിടെ Mohanlal നായകനാകുന്ന പുതിയ ചിത്രത്തിന്റെ ചർച്ചകളും അണിയറയിൽ നടക്കുകയാണ്. ഏറെ നാളുകൾക്ക് മുൻപ് പ്രഖ്യാപിക്കപ്പെട്ട അനൂപ് സത്യൻ സിനിമയാണിത്. സിനിമയുടെ കാസ്റ്റിംഗ് സംബന്ധിച്ച പുതിയ ചർച്ച. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മലയാളത്തിന്റെ ഹിറ്റ് ജോഡികൾ വീണ്ടും ഒന്നിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Mohanlal ഇനൊപ്പം ശോഭന വീണ്ടും ഒന്നിക്കുന്നു എന്ന വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. Mohanlal ഉം ശോഭനയും സിനിമയിൽ ഉണ്ടാകുമെന്ന വിവരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. മലയാളത്തിന്റെ പ്രിയ ജോഡികൾ വീണ്ടും ഒന്നിക്കുമ്പോൾ പ്രേക്ഷകപ്രീതിയും വാനോളം ആയിരുന്നു. ഇതോടൊപ്പം മുകേഷും പ്രധാന വേഷത്തിൽ എത്തുന്നുവെന്ന് പറയപ്പെടുന്നു. കൂടാതെ ബോളിവുഡ് നടൻ നസറുദ്ദീൻ ഷായും അനൂപ് സത്യൻ ചിത്രത്തിൽ ഉണ്ടാകും. കഴിഞ്ഞ ദിവസമായിരുന്നു ഇത് സംബന്ധിക്കുന്ന ഒരു വിവരം സോഷ്യൽ മീഡിയയിൽ എത്തിയത്. കാരണം മുകേഷിന്റെ ഒരു പുതിയ സിനിമ എത്തുന്നുണ്ട്. അതിന്റെ ഒരു ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട് മുകേഷ് നൽകിയ മറുപടിയായിരുന്നു ഈ ചിത്രത്തിന്റെ പുതിയ വിവരങ്ങൾക്ക് ആക്കം കൂട്ടിയത്. പുതിയ വിവരങ്ങൾ എത്തിയപ്പോൾ അടുത്തിടെ Mohanlal ഇന്റെ അപ്കമിംഗ് സിനിമയുടെ ലിസ്റ്റ് Mohanlal പറഞ്ഞപ്പോൾ പോലും അനൂപ് സത്യന്റെ പേര് പറഞ്ഞില്ലായിരുന്നു. പകരം അച്ഛൻ സത്യൻ അന്തിക്കാടിന്റെ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു എന്നതാണ് Mohanlal പറഞ്ഞത്. അനൂപ് സത്യൻ ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് വർക്കുകൾ അവസാന ഘട്ടത്തിലാണെന്നുള്ള വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഒരു റോഡ് മൂവി സംഭവിക്കാൻ പോകുന്നു എന്ന വിവരങ്ങൾ ഉറപ്പിക്കാവുന്ന രീതിയിലേക്ക് എത്തിക്കഴിഞ്ഞു. മുകേഷ് തന്നെ പറയുമ്പോൾ മുകേഷും Mohanlal ഉം ശോഭനയും നസറുദ്ദീൻ ഷായും ഒക്കെ ഒന്നിക്കാൻ പോകുന്ന ഒരു ഗംഭീര ചിത്രമാണ് സംഭവിക്കാൻ പോകുന്നത്. അനൂപ് സത്യന്റെ വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രം ഗംഭീര രീതിയിലാണ് പ്രേക്ഷകർ സ്വീകരിച്ചത്. അവിടെ നിന്നും മറ്റൊരു വലിയ താരങ്ങളെ അണിനിരത്തിയുള്ള ഒരു ചിത്രം വരുമ്പോൾ ആരാധകർക്കും വലിയ ആകാംക്ഷ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് വലിയ വാർത്തയായിരുന്നു സോഷ്യൽ മീഡിയ. കാരണം ഉറപ്പിക്കാവുന്ന രീതിയിലേക്ക് എത്തുകയാണ്. നേരത്തെ റൂമറുകൾ മാത്രമായി ഒതുങ്ങിയിരുന്നപ്പോൾ ഇപ്പോൾ മുകേഷ് കൂടി പറഞ്ഞപ്പോൾ അത് ഉറപ്പിക്കാമെന്ന രീതിയിൽ ആരാധകരും സിനിമാ പ്രേമികളും എത്തി. അനൂപ് സത്യന്റെ സഹോദരൻ അഖിൽ സത്യൻ ഈ കാര്യങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഒരു ഗംഭീര ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നുണ്ട് അനൂപ് സത്യന്റേതായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. Mohanlal ഇന്റെയും ശോഭനയുടെയും കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്തിരുന്നു. അതേസമയം ഫ്രണ്ട്ഷിപ്പിന്റെ കഥ പറയുന്ന റോഡ് മൂവിയാകും ഇതെന്നാണ് അനൌദ്യോഗിക വിവരം. ഈ വർഷം തന്നെ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും മികച്ചൊരു ചിത്രം തന്നെയാകും അനൂപിന്റേതെന്നും എവർഗ്രീൻ കോംബോകൾ ഒന്നിക്കുമ്പോൾ കൗതുകമേകുന്നു എന്നുമാണ് പ്രേക്ഷകർ പറഞ്ഞിരിക്കുന്നത്. 2022 Mohanlal ഇനെ നായകനാക്കി അനൂപ് സത്യൻ സിനിമ ഒരുക്കുമെന്ന വാർത്തകൾ പുറത്തു വന്നത്. അനൂപിന്റെ ഇരട്ട സഹോദരനും സംവിധായകനുമായ അഖിൽ സത്യനായിരുന്നു ഇക്കാര്യം അറിയിച്ചത്. ഒരിടവേളയ്ക്ക് ശേഷം ചിത്രം വീണ്ടും ചർച്ചകളിൽ ഇടം നേടിയിരിക്കുകയാണ്. അത് മുകേഷ് ആയിരുന്നു ഇപ്പോൾ പറഞ്ഞുകൊണ്ടെത്തിയത്. ചിത്രത്തിന്റെ പണിപ്പുരയിൽ അവസാനഘട്ടം എത്തി നിൽക്കുകയാണെന്നും പറഞ്ഞപ്പോൾ ഉടൻ തന്നെ ഈ വർഷം തന്നെ സംഭവിക്കാനുള്ള സാധ്യതകളെക്കുറിച്ചാണ് പിന്നീട് പ്രേക്ഷകർ ചർച്ച ചെയ്തത്. ബറോസ് ആണ് Mohanlal ഇന്റേതായി അടുത്ത റിലീസിന് ഒരുങ്ങുന്ന സിനിമ. Mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം എന്ന പ്രത്യേകതയും ഇതിലുണ്ട്. റംബാൻ, എമ്പുരാൻ എന്നിവയാണ് അണിയറയിൽ ഒരുങ്ങുന്ന മറ്റ് Mohanlal ചിത്രങ്ങൾ. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ചിത്രമാണ് മലൈക്കോട്ടൈ വാലിബൻ. ഈ ചിത്രമാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്നതും. ജനുവരി 25-നായിരുന്നു റിലീസ്. ഏതായാലും Mohanlal ഇന്റെ വരാൻ പോകുന്ന ചിത്രങ്ങളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ ഗംഭീരമായി ചർച്ചകളിൽ നടക്കുമ്പോൾ അനൂപ് സത്യന്റെ ഈ റോഡ് മൂവിയെക്കുറിച്ചുള്ള ചർച്ചകളാണ് കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ വൈറലായത്. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം ബോളിവുഡ് താരം നസറുദ്ദീൻ ഷാ കൂടി എത്തുന്ന ചിത്രമായതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു ചർച്ച പ്രേക്ഷകർക്കിടയിലും നടക്കുന്നുണ്ട്. മമ്മൂട്ടി അവതരിപ്പിച്ച പൊന്തന്മാട എന്ന ചിത്രത്തിലായിരുന്നു നസറുദ്ദീൻ ഷാ ആദ്യം മലയാളത്തിലെത്തിയത്. പിന്നീട് ഇപ്പോൾ Mohanlal ചിത്രത്തിലൂടെ നസറുദ്ദീൻ ഷാ വീണ്ടും എത്തുന്നു. ഗംഭീര അഭിനയ മുഹൂർത്തങ്ങൾ Mohanlal ഇൽ നിന്നും ശോഭനയിൽ നിന്നും നസറുദ്ദീൻ ഷായിൽ നിന്നും മുകേഷിൽ നിന്നുമൊക്കെ പ്രതീക്ഷിക്കാമെന്ന കൗതുകം ജനിപ്പിക്കുമ്പോൾ അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയാണ് സോഷ്യൽ മീഡിയ.